നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഈയാഴ്‌ചയും മൂന്ന് ഐപിഒകൾ. ഓഹരി വിപണി പുതിയ ഉയരങ്ങളിലേക്ക് എത്തി നിൽക്കുമ്പോൾ മൂന്ന് മെയിൻ ബോർഡ് ഐപിഒകളാണ് ഈ ആഴ്ച എത്തുന്നത്. കഴിഞ്ഞ ആഴ്ചയും മൂന്ന് ഐപിഒകൾ വിപണിയിലെത്തിയിരുന്നു. RK Swami, JG chemicals, Gopal snacks എന്നീ കമ്പനികളാണ് ഈ ആഴ്ച പബ്ലിക് ഇഷ്യൂ നടത്തുന്നത്. ഇവ ഓഹരി വിൽപ്പന വഴി 1324 കോടി രൂപ സമാഹരിക്കും. അഞ്ച് MSE ഐപിഒകളും ഈ ആഴ്ച വിപണിയിലെത്തുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച IPO നടത്തിയ പ്ലാറ്റിനം ഇൻഡസ്ട്രീസ്, എക്സിക്കോൺ ടെലിസിസ്റ്റംസ് എന്നിവ നാളെ ലിസ്റ്റ് ചെയ്യും. മാർക്കറ്റിംഗ് സർവീസ് പ്രൊവൈഡറായ RK സ്വാമി ലിമിറ്റഡിന്റെ IPO ഇന്ന് തുടങ്ങി. മാർച്ച് 6 വരെയാണ് ഈ IPO subscribe ചെയ്യാവുന്നത്. 270 മുതൽ 288 രൂപയാണ് ഇഷ്യൂ വില. 50 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. മാർച്ച് 12-ന് ഓഹരി സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിങ്ക് ഓക്സൈഡ് ഉൽപ്പാദകരായ JG കെമിക്കൽസിന്റെ IPO March 5 മുതൽ 7 വരെ നടക്കും. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് കമ്പനിക്ക് സെബിയിൽ നിന്നും IPO നടത്തുന്നതിനുള്ള അനുമതി ലഭിച്ചത്. 210 മുതൽ 221 രൂപയാണ് ഇഷ്യൂ വില. 67 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. മാർച്ച് 13-ന് ഓഹരികൾ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്ലോബൽ സ്നാക്സിന്റെ IPO March 6-ന് ആരംഭിക്കും. മാർച്ച് 11 വരെയാണ് ഇഷ്യൂ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. 381 മുതൽ 401 രൂപയാണ് ഇഷ്യൂ വില. 1 രൂപ ഫേസ് വാല്യൂ ഉള്ള 37 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. നിഫ്റ്റി കുതിപ്പ് തുടരുന്നു. നിഫ്റ്റി ഇന്ന് എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലേക്ക് എത്തി. ഫിനാൻഷ്യൽ, ഓട്ടോ, എനർജി ഓഹരികളാണ് ഇന്ന് മുന്നേറ്റത്തിന് തിരികൊളുത്തിയത്. ജൂണിൽ പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന് US federal reserve ഉദ്യോഗസ്ഥർ സൂചന നൽകിയത് വിപണിയുടെ കുതിപ്പിന് ശക്തിയേകിയ ഘടകമായി. ഏഷ്യൻ വിപണികളും ഇന്ന് മുന്നേറ്റത്തിന്റെ പാതയിലായിരുന്നു. നിഫ്റ്റി 22,440.9 എന്ന പുതിയ റെക്കോർഡ് നിലവാരമാണ് രേഖപ്പെടുത്തിയത്. സെൻസെക്സ് 66.14 പോയിന്റ് ഉയർന്ന് 73,872-ലും നിഫ്റ്റി 27 പോയിന്റ് നേട്ടത്തോടെ 22,405-ലുമാണ് ക്ലോസ് ചെയ്തത്. 1198 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2214 ഓഹരികളുടെ വിലയിടിഞ്ഞു. 110 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. NTPC, HDFC life, power grid, ONGC, BPCL എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Eicher Motors, JSW steel, SBI life, Mahindra and Mahindra, Britannia industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക ഇന്ന് 1.87% ഉയർന്നു. ബാങ്ക്, ഫാർമ ഓഹരികൾ മുന്നേറ്റം നടത്തിയപ്പോൾ ഓട്ടോ, IT, metal ഓഹരികൾ വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടു. NTPC, power grid, Adani ports, SBI bank, Tata consumer products, Reliance industries എന്നീ നിഫ്റ്റി ഓഹരികൾ ഇന്ന് എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി.